UAEയിൽ ഈ മാസം ചൂട് ഇനിയും ഉയരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പൊടിക്കാറ്റിനും ചിലയിടങ്ങളിൽ മഴയ്ക്കും സാധ്യതയുണ്ട്. ജൂണിൽ 9 തവണ മഴ പെയ്തിരുന്നു. ഇന്നും നാളെയും കടൽ പ്രക്ഷുബ്ധമാകും. രാവിലെ 10-നും വൈകിട്ട് 4 മണിക്കുമിടയ്ക്ക് പുറത്തിറങ്ങുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അബുദാബിയിൽ ഉച്ചവിശ്രമ നിയമം പാലിക്കുന്നുണ്ടോ എന്ന പരിശോധനയുമായി അബുദാബി സിറ്റി മുനിസിപ്പാലിറ്റി. നിർമ്മാണ മേഖലകളിലാണ് പരിസ്ഥിതി, ആരോഗ്യ സുരക്ഷാ ഡിപ്പാർട്ട്മെന്റുകൾ ചേർന്ന് പരിശോധന നടത്തിയത്. ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെ 3 മാസത്തേക്കാണ് മാനവ വിഭവശേഷി എമിററ്റൈസേഷൻ മന്ത്രാലയം രാജ്യത്ത് ഉച്ചവിശ്രമ നിയമം പ്രഖ്യാപിച്ചത്. ഖത്തറിൽ വിവിധ ഏജൻസികളുടെ സഹകരണത്തോടെ ആഭ്യന്തര മന്ത്രാലയം നാവികാഭ്യാസം നടത്തി. അഗ്നിശമന പ്രവർത്തനങ്ങൾ, സ്ഫോടനം മൂലം എണ്ണക്കപ്പലിലുണ്ടാകുന്ന ചോർച്ച തടയുക, പരിക്കേറ്റ ക്രൂ അംഗങ്ങളെ രക്ഷിക്കുക തുടങ്ങിയവയിൽ പരിശീലനം നടത്തി. സേനാ വിഭാഗങ്ങളുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തുകയും വിവിധ വകുപ്പുകളിൽ ഏകോപനം സാധ്യമാക്കുകയും ലക്ഷ്യമിട്ടാണ് ദിബൽ 4 എന്ന പേരിൽ നാവികാഭ്യാസം സംഘടിപ്പിച്ചത്. സൗദിയിൽ സ്വദേശി വനിതാ ജീവനക്കാരുടെ എണ്ണത്തിൽ സർവകാല റെക്കോർഡ്. 3 വർഷത്തിനിടെ 4 ലക്ഷത്തിലേറെ യുവതികളാണ് പുതുതായി ജോലിയിൽ പ്രവേശിച്ചത്. 2021 പകുതിക്ക് ശേഷം ഈ വർഷം ആദ്യം വരെയും 4,51,978 സൗദി വനിതകൾക്ക് ജോലി ലഭിച്ചിരുന്നു. ഇതോടെ സ്വദേശി വനിതാ ജീവനക്കാരുടെ എണ്ണം 10,96,000. ഇന്ത്യയിൽ കണ്ണു പരിശോധന നടത്തിയാൽ ഖത്തറിൽ ഡ്രൈവിംഗ് വിസയിലെത്തുന്നവർക്ക് പരിശോധന ഒഴിവാക്കാം. ട്രാഫിക് വകുപ്പിലെ ലൈസൻസിംഗ് അതോറിറ്റിയുമായി ബന്ധിപ്പിച്ചാണ് ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം. പദ്ധതി നിലവിൽ വരുന്നതോടെ ഡ്രൈവർ ജോലിക്കായി ഖത്തറിലെത്തുന്നവർ ലൈസൻസുകൾക്കായി അപേക്ഷിക്കുമ്പോൾ കാഴ്ചശക്തി പരിശോധന നടത്തേണ്ടതില്ല. കുവൈത്തിൽ ഗാർഹിക തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റ് സ്വകാര്യ മേഖലയിലേക്ക് മാറ്റാൻ അനുവദിക്കുന്ന നിയമം ഉടൻ നടപ്പിലാകും. നിയമത്തിന്റെ അന്തിമ മിനുക്കുപണികൾ നടത്താനുള്ള ശ്രമത്തിലാണ് public authority for man power. തീരുമാനം അന്തിമഘട്ടത്തിലാണ്. അടുത്തയാഴ്ചയോടെ നിയമം പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുവൈത്തിൽ പ്രവാസികൾക്ക് പ്രിന്റഡ് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്ന കാര്യം പരിഗണനയിലെന്ന് റിപ്പോർട്ട്. നിലവിൽ പ്രവാസികൾക്ക് ഡിജിറ്റൽ ലൈസൻസാണ് അനുവദിക്കുന്നത്. 10 മുതൽ 30 ദിനാർ വരെ ഫീസ് നൽകിയായിരിക്കും ലൈസൻസുകൾ അനുവദിക്കുകയെന്നാണ് സൂചന. ഒരു വർഷത്തേക്കാകും ലൈസൻസ് അനുവദിക്കുക. കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം. കോഴിക്കോട് ഫറൂഖ് സ്വദേശി മൃദുൽ എന്ന 14-കാരനാണ് മരിച്ചത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ജൂൺ 24-നായിരുന്നു കുട്ടിയെ രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.